ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ എൻ്റെ കമ്മൽ? ഞാൻ ഈ കമ്മലിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. ഇത് അജുമോൻ എനിക്ക് മേടിച്ചുകൊണ്ട് തന്നു കേട്ടോ. താൽക്കാലികമായിട്ട് എൻ്റെ കമ്മലൊന്ന് ഊരി മാറ്റിയായിരുന്നു. മാറ്റിയപ്പോഴത്തേക്ക് എനിക്ക് അജു മേടിച്ചുകൊണ്ട് തന്നായിരുന്നു ഈ കമ്മൽ. അവന് ഇഷ്ടപ്പെട്ട ഒരു കമ്മൽ. ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ഇച്ചിരി വലിയ കമ്മൽ, ഒരു കല്ല് വെച്ച ഒരു എന്തെങ്കിലും ഒരു അങ്ങനത്തെ എന്തെങ്കിലും ഒരു സ്റ്റഡ് മതി മോനെ. ഇത്രയും വലുതാ കൊണ്ടുവരുമെന്ന് വിചാരിച്ചില്ല, ഇച്ചിരി ചെറുത് മതിയായിരുന്നു. അപ്പോൾ വല്ലപ്പോഴും എങ്ങാനും ഒന്ന് ചുമ്മാ എടുത്തൊന്ന് ഇടും, പിന്നെ ഊരി വെക്കും. എനിക്ക് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പിന്നെ കാത് പഴുക്കും കേട്ടോ, ചെവി പഴുക്കും. അതുകൊണ്ട് ഞാൻ അതങ്ങനെ ഒന്നും ഉപയോഗിക്കത്തില്ല. ഞാൻ പിന്നെ ചുമ്മാ ഒന്ന് ഇപ്പം ഒന്ന് ചുമ്മാ ഒരു രസത്തിനൊന്ന് എടുത്തിട്ടെന്നേ ഉള്ളേ. പിന്നെ രാവിലത്തെ പണിയെല്ലാം ഒരുവിധമെല്ലാം ഒതുങ്ങി കഴിഞ്ഞിട്ട് നമുക്കൊരു വേറെ ഒരു കുറച്ച് ജോലിയുണ്ട്, അതൊക്കെ നമുക്കൊന്ന് ചെയ്യണം. ആരുടെയും സഹായമില്ലാതെ അജുമോൻ്റെ സ്വന്തം ഇഷ്ടത്തിന് അജുമോൻ സ്വന്തമായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. സ്വന്തമായിട്ട് ഇതെല്ലാം പേരായാലും കാര്യങ്ങളായാലും എല്ലാം അജുമോൻ്റെ സ്വന്തം ഇഷ്ടത്തിന് കണ്ടോ, ആവണീസ് ഫുഡ് പ്രോഡക്റ്റ് അജുമോൻ തുടങ്ങിയേക്കുക. ഞാൻ നിങ്ങളോട് പറയണമെന്ന്, അജുമോനെയും കൊണ്ട് തന്നെ പറയിപ്പിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുക. പാത്രം കഴുകും പരിപാടികളെല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടിരിക്കുക. പിന്നെ ഒരുവിധം എല്ലാ ജോലിയും ഒതുങ്ങിയിട്ടുണ്ട്. നമ്മൾ കുമ്പളങ്ങായും പരിപ്പും കൂടെയുള്ള കറി വെച്ചേക്കുന്നു. കടുക് പൊട്ടിച്ചിട്ടേക്കുക, കരിഞ്ഞൊന്നും ഇരിക്കുമല്ല. കറിവേപ്പില കേട്ടോ, കറിവേപ്പിലയെന്ന് കരിഞ്ഞു കിടക്കുമല്ല, കാണുമ്പോൾ വിചാരിക്കും കരിഞ്ഞു കിടക്കുവാന്ന് തോന്നുന്നു. നല്ല കളറാണ് കേട്ടോ. ഈ നമ്മുടെ പിന്നെ വെട്ടക്കുറവിൻ്റെ ഇതുകൊണ്ട് തോന്നുന്നതാണ് അത്. പിന്നെ മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മീൻകറി കണ്ടിരിക്കുന്നു, അയില മീൻകറി ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പിന്നെ ചോറ് വെന്തിരിപ്പുണ്ട്. അച്ചാച്ചനെ കഴിക്കാൻ വിളിച്ചപ്പോഴൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ചോറെല്ലാം വെന്ത് റെഡിയായിരിക്കുക. ബാക്കി എന്നും പറയുന്ന പോലെ തന്നെ ബാക്കി കലത്തിനകത്ത് അവിടെ ഇരിപ്പുണ്ട്. കോഴിക്കുമൊക്കെ കൊടുക്കും, അതുകൊണ്ട് ഒത്തിരി കൂടുതൽ വെക്കാറുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങേ മുറിയിലോട്ട് പോകാം. പിന്നെ ഉണ്ണിയപ്പക്കാര ഒരുപാട് വർഷമായി മേടിച്ചിട്ട് ഇപ്പം ഇത് ഉപയോഗിച്ച് തുടങ്ങി. അതാ എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസവും ഇച്ചിരി ഉണ്ടാക്കിയായിരുന്നു. സ്ഥിരം പറയുന്നത് പോലെ നമ്മുടെ ഷീബാമ്മ കൊണ്ടുവന്ന, അജുമോൻ്റെ ഷീബാമ്മ കൊണ്ടുവന്ന് തന്ന ചെടി കണ്ടോ. അവനെ ഓരോ ദിവസവും അതിന് ഇല വന്നു എന്ന് നോക്കും, പ്രാർത്ഥിക്കും. ഇതിൻ്റെ അടുത്ത് വന്നിട്ട് ഷീബാമ്മയ്ക്കിത് നല്ല നല്ല ഇതുണ്ടാവണേന്ന് പ്രാർത്ഥിക്കും. അവനോടുള്ള സ്നേഹക്കൂടുതൽ അവനെ എന്നും വിളിക്കും ശിവചേച്ചി. ആ ഒരു സ്നേഹക്കൂടുതൽ കൊണ്ട് അവൻ അങ്ങനെയൊക്കെ പറയുന്നതാണ് കേട്ടോ. ആ ഒരു സ്നേഹം, അവന് കൂടുതൽ സ്നേഹമൊന്നും കിട്ടാൻ ഇവിടെ നമുക്ക് ബന്ധുക്കളൊന്നും നമ്മുടെ അടുത്തില്ല. എല്ലാവരും കുറച്ച് ദൂരെയാണ്, നമ്മളങ്ങോട്ടെങ്ങും പോകുന്നില്ല. പിന്നെ അതാണ്ട് പിന്നെ ഉണ്ണിയപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചേക്കുക. കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കണം. അതാ ഇനിയിപ്പം ചെയ്യാൻ പോകുന്നത്. എന്നും ഉണ്ണിയപ്പം ഉണ്ടാക്കും. ഇത് പിന്നെ കുറച്ച് തേങ്ങ ചെറുതായിട്ട് കഷ്ണം ചെറിയ ഇതായിട്ട് നമ്മൾ എടുക്കുമല്ലോ തേങ്ങ ചെറിയ ഇതായിട്ട് അരിഞ്ഞ് ഇതിനകത്ത് നെയ്ക്കകത്ത് വറുത്ത് ഇതിനകത്ത് ഇട്ടേക്കുക. പിന്നെ ബാക്കി എല്ലാ സാധനങ്ങളും ചേർത്തിട്ടുണ്ട്. പഴം ചേർത്തിട്ടുണ്ട്, ശർക്കര ചേർത്തിട്ടുണ്ട്. ശർക്കര പാനിയാക്കിയിട്ട് ശർക്കര പിന്നെ ചേർത്തു. അരി പൊടിച്ചല്ല ചേർത്തത്, നല്ലതായിട്ട് അരി തലേദിവസമേ വെച്ച് കുതിർത്തിട്ട് അരി അരച്ച് ചേർത്ത് അരിയും പിന്നെ നല്ല ജീരകവും ഏലക്കായും എല്ലാം ചേർത്ത് അരച്ച് ചേർത്ത് പാളയം തോടും പഴവും അതിൻ്റെ കൂടെ അരച്ച് ചേർത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാന്നേ. ഇനി ഇതിനകത്ത് മറ്റ് സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല, ഇത്രയും സാധനങ്ങളൊക്കെ ചേർക്കുന്നുള്ളൂ. എള്ളൊക്കെ ഉള്ളവർക്ക് എള്ള്, കറുത്ത എള്ളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ എള്ളിന് നല്ല ഒരു ടേസ്റ്റല്ലേ. എള്ളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ എള്ള് ചേർക്കണമെന്നവർക്ക് എള്ള് ചേർക്കാം. വേണമെങ്കിൽ പിന്നെ ജീരകം വറുത്ത് ചേർക്കണമെന്നവർക്ക് ചേർക്കാം. ഞാൻ ജീരകം അരച്ച് ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ജീരകം വറുത്ത് നെയ്ക്കകത്ത് വറുത്ത് ചേർക്കുകയായിരുന്നു ചെയ്തത്. ആ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പം അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് മുറിച്ചിട്ട് അങ്ങനെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് അല്ലാതെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കിതൊന്ന് ചുട്ട് വെക്കണം. ഇപ്പോൾ ഉണ്ണിയപ്പം ചുട്ട് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അജുമോൻ വരുമ്പോൾ അവൻ കൊണ്ടുവന്ന് കൊടുക്കും. പിന്നെ ഇത് നമ്മളിതൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാനുള്ള അജു പറയും അജു പറയുമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഇരുന്നായിരുന്നു. നമുക്ക് അതിനുള്ള ലൈസൻസ് എല്ലാം നമുക്ക് റെഡി ആയിട്ടുണ്ട്. എന്നേ നമുക്ക് അച്ചാച്ചൻ സുഖമില്ലാതിരുന്ന സമയത്ത്, അച്ചാച്ചൻ വീഴുന്നതിന് മുമ്പ് ഓണത്തിന് മുമ്പ് അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ഫുഡിൻ്റെ ഒരു പ്രോഡക്റ്റുകൾ ചെയ്യണമെന്നുള്ളതൊക്കെ. അവന് പാചകം പോലും അജുവിന് ഭയങ്കര ഇഷ്ടമുള്ള ആ ഒരു മിനിറ്റുകൾ കൊണ്ട് അവൻ ഉണ്ടാക്കുന്ന ഫുഡ് മിനിറ്റുകൾ കൊണ്ട് ഉണ്ടാക്കും. കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കത്തില്ല, കുറച്ചാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ആ ഉണ്ടാക്കുന്നതിന് ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരിക്കും. ഞാനെല്ലാം ഇതിന് വേണ്ടി ഞാൻ എന്നും ഈ ഉണ്ണിയപ്പം ഇതൊക്കെ ഉണ്ടാക്കുമ്പം എത്ര സുഖമില്ലെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് അത് ഉണ്ടാക്കേണ്ടുന്നതുകൊണ്ട് ഉണ്ടാക്കും. ആ സമയം ഞാൻ എല്ലാം ക്ലീൻ ആക്കിയിട്ട് മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. കേട്ടില്ലേ, എനിക്കൊരു കോൺഫിഡൻറ്റ് കിട്ടത്തില്ല. ആ ഒരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെയൊക്കെ ഇതെല്ലാം തേച്ച് മഴക്കി. ഇനി എൻ്റെ ഗ്യാസ് എല്ലാം പാചകം ചെയ്ത് വെച്ചേക്കുന്നേ ഉള്ളൂ. ഗ്യാസ് പിന്നെ രാവിലെ തുടച്ചിട്ടായിരുന്നു. എല്ലാം പാചകം ചെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും അതേലെ എണ്ണമയോ അതും ഇതുമൊക്കെയുണ്ട്. അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം എനിക്ക് ഇത് തുടങ്ങാൻ. അമ്മച്ചിയൊക്കെ ഇഞ്ചിക്കറിയൊക്കെ വെക്കുന്ന സമയത്ത് നേരത്തെ അമ്മച്ചി തൊഴുത് പ്രാർത്ഥിച്ചിട്ടാണ് ഇഞ്ചിക്കറി വെക്കുന്നത്. അതിൻ്റെ തലേ ദിവസം ഒരു ദിവസം അമ്മച്ചി പിന്നെ ഇതുപോലെ നോയമ്പൊക്കെ നോക്കാറുണ്ട് കേട്ടോ.
പിന്നെ മീനൊന്നും കഴിക്കത്തില്ല. പിന്നെ ഉത്തിരാടത്തിനന്ന് വൈകിട്ടാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത്. അന്നേരം പിന്നെ അന്നേരം അതിൻ്റെ തലേ ദിവസം മുതൽ ഒരു ദിവസം പൂരാടത്തിനന്ന് മീനൊന്നും തിന്നത്തില്ല. അങ്ങനെ എന്നിട്ട് അമ്മച്ചി എല്ലാം ഉണ്ടാക്കി കഴിക്കുന്നത്. എവിടെയോ പ്ലാസ്റ്റിക് കരിയുന്ന സ്മെല്ല് വരുന്നു, എവിടെയാണെന്നറിയത്തില്ല. അച്ചാച്ചൻ ചുമച്ചായിരുന്നു, അച്ചാച്ചൻ അസ്വസ്ഥത. അപ്പം പിന്നെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് പോയിട്ട് നമുക്ക് ഉണ്ണിയപ്പം ഒന്ന് ചുട്ടെടുക്കാം. മണി 3 മണിയെല്ലാം കഴിഞ്ഞിപ്പം പിന്നെ നമുക്കൊന്ന് പോയിട്ട് ഒന്ന് ചുട്ടെടുക്കാം. 3:15 കേട്ടോ സമയം. എൻ്റെ പണികളെല്ലാം തീർന്ന് പതുക്കെ പതുക്കെ തീർന്നു. സമയം ഇതാ പോയി. പിന്നെ എനിക്ക് അജുമോനുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇത്രയും പോലും ഒന്നും പണി ചെയ്യത്തില്ല. ഉള്ളത് വീട്ടിൽ ഇരിക്കുന്ന ദിവസം എനിക്ക് അവൻ്റെ കൂടെ കളിയായിരിക്കും, വഴക്കുണ്ടാക്കലും ഒക്കെ ആയിരിക്കും പണി. കഴിഞ്ഞ ദിവസം അജുമോൻ വെട്ടിയ ഷീറ്റ് അവിടെ കിടപ്പുണ്ട്. മൊത്തം വെട്ടിയില്ല, എന്നാലും ഒരുവിധമൊക്കെ വെട്ടിയായിരുന്നു കേട്ടോ. വെട്ടിയപ്പം ഒരു നല്ല ഒരുവിധം പിന്നെ ഷീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. 3-4 ഷീറ്റ് അവൻ 4 ഷീറ്റിന് ഞാൻ വെട്ടിയെടുക്കുമെന്ന് പറഞ്ഞ് അതുപോലെ തന്നെ 4 ഷീറ്റിന് നമ്മുടെ അജു വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് അകത്തോട്ടൊന്ന് പോവാം. സമയമില്ല, സമയമില്ല, സമയമില്ല. 4:30 ആകുമ്പോഴത്തേന് എല്ലാം റെഡിയാക്കി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നടക്കുമോയെന്നറിയത്തില്ല. ഈ മുറി ലൈറ്റില്ല, ലൈറ്റ് ഇടട്ടെ. സീലിംഗ് മെഷീൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊന്നും ഞാൻ കാണിച്ചില്ലായിരുന്നെന്ന് തോന്നുന്നല്ലേ, നിങ്ങൾ കണ്ടു കാണും ആ മുറിയിലൊക്കെ കൊണ്ടുപോകുമ്പം. പിന്നെ സീലിംഗ് മെഷീൻ കണ്ടിരിക്കുന്നു. ഓരോ ദിവസം ഓരോരോ സാധനങ്ങൾ കൊണ്ടുപോകും. ഇതൊക്കെ ഇതുണ്ടാക്കണമെന്ന് പറഞ്ഞപ്പം അജുവിന് എല്ലാത്തിനും ഒരിതുണ്ട്. നമ്മൾ ഇതുണ്ടാക്കണമെങ്കിൽ നമുക്ക് ഫുഡിൻ്റെ ലൈസൻസ് എടുക്കണം അമ്മച്ചി എന്ന് എന്നോട് പറഞ്ഞു. പിന്നെ അവൻ്റെ ഒരു ഇഷ്ടമായിരുന്നു എടുക്കണമെന്ന് പറഞ്ഞ് അത് ലൈസൻസ് എടുത്തു. പിന്നെ ചച്ചൻ്റെ ബ്ലാങ്കറ്റുമൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടേക്കുന്നു. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ ദിവസം തോരാൻ വേണ്ടി ഇട്ടതായിരുന്നു, ഉണങ്ങി കഴിഞ്ഞപ്പോഴും. പിന്നെ ഇത് നമ്മുടെ ത്രാശ്, കണ്ട ത്രാശ്. ഇതൊക്കെ ഇതേക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞില്ലായിരുന്നു. അജു പറയട്ടെ പറയട്ടെന്നും പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നേ, അതുകൊണ്ടാണ് പറയാൻ വൈകിപ്പോയത്. എന്ന് ഞാൻ കൊണ്ടുവന്ന് കാണിക്കും. നിങ്ങളാരും ഇത് എന്തുവാന്നൊന്നും ചോദിച്ചിട്ടില്ല. അജുമോൻ്റെ ത്രാശ്, അജുമോന് പിന്നെ പൊടിവർഗ്ഗങ്ങളൊക്കെ അവന് കൊടുക്കാൻ താല്പര്യമുണ്ട്, അവൻ കൊടുക്കുന്നുണ്ട് ഇടയ്ക്ക്. അത് അതിൻ്റേതായ രീതിയിൽ അത് വെയിലൊക്കെ ഉറയ്ക്കുവാണെങ്കിൽ മാത്രം കഴുകി ഉണക്കി വൃത്തിയാക്കിയിട്ട് മുളകൊക്കെ കൊടുക്കുന്നത്. പിന്നെ മുളക് പിന്നെ കുറച്ച് ഉണ്ടാക്കി 5 കിലോ മുളക് പൊടിപ്പിച്ച് കുറച്ചായിട്ട് കൊടുത്തായിരുന്നു.
പിന്നെ അത് അവനോട് പറയും വേണമെന്നുള്ളത്. എല്ലാവരും ചോദിക്കുമല്ലോ, അജുവിന് എന്തിനാ മൊബൈൽ ഫോണ്, അവന് മൊബൈൽ ഫോണിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയും. അവന് കൂടുതലും ഇതുപോലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇഷ്ടം. നേരത്തെ അവന് ഒരാഗ്രഹമൊക്കെ യൂട്യൂബിൽ കൂടെ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പിന്നെ അവനിപ്പം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ വിട്ടിട്ടാണ് നടക്കുന്നത്. ഇപ്പം അവൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കണം എന്നുള്ള ഒരു ചിന്ത, പിന്നെ പട്ടിണിയില്ലാതെ കഴിയണം എന്നുള്ള ഒരു ചിന്ത. ഒരാൾ വിശന്ന് വന്ന് എന്നോട് എനിക്ക് ഒരു 10 രൂപ വേണം എന്ന് പറയുക, അല്ലെങ്കിൽ എനിക്കൊരു ചായ മേടിച്ച് തരാമോ മോനെ എന്ന് ചോദിക്കുവാണെങ്കിൽ ഒരു ചായയും ഒരു കടിയും മേടിച്ച് കൊടുക്കാൻ കഴിയണമെന്ന് ഉള്ള ഒരു ആഗ്രഹം ഉണ്ടെന്ന് അജുമോൻ പറഞ്ഞേക്കുന്നത്. അതാണ് അജുവിൻ്റെ ആഗ്രഹം. അജു എടുത്ത് വെച്ചേക്കും കേട്ടോ, എല്ലാവരെയും കൂടെ ഫോട്ടോ ഇങ്ങനെ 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 എടുത്ത് ക്ലോക്ക്, അത് കേടായിരിക്കുന്ന ഒരു ക്ലോക്കാണ്, അതിനകത്ത് കയറ്റി വെച്ചേക്കുവാന്നേ. ഉണ്ടോ കുഞ്ഞജു ഒന്ന് പിന്നെ LKG പഠിക്കുമ്പോൾ ഉള്ള അത് അജുവിൻ്റെ അന്നത്തെയൊക്കെയാണ്. കണ്ടോ അച്ചാച്ചൻ ഇരിക്കുന്നത് കണ്ടോ, ഹരിയേട്ടനുണ്ട്, ഞാനുണ്ട്, അച്ചാച്ചനുണ്ട്. ഇങ്ങനെ പണ്ട് ഞങ്ങളിവിടെ ഇല്ലാതിരുന്ന സമയത്തെല്ലാം കൂടെ പറക്കി ഇതിനകത്ത് കയറ്റി വെച്ചത് അജുമോൻ കേട്ടോ. പിന്നെ അത് ഇനി എനിക്ക് പോയിട്ട് ഞാനിനി പോയിട്ട് അതൊക്കെ ഒന്ന് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ച് നിൽക്കും. അജുമോൻ വന്നു കഴിയുമ്പം അതെല്ലാം റെഡിയായില്ലെങ്കിൽ പിന്നെ പാടായിരിക്കും. അപ്പം ഞാൻ ഇതൊക്കെ കാണിച്ചു, ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ ഫുഡ് പ്രോഡക്റ്റിൻ്റെ പേരും പേര് പറഞ്ഞില്ല, അജുവിനെയും കൊണ്ട് പറയിപ്പിക്കണമെന്നായിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മുടെ ആവണിക്കുട്ടി, നമ്മുടെ കുഞ്ഞ് ആവണിക്കുട്ടി നമ്മളെയൊക്കെ വിട്ടിട്ട് പോയി. ഞാൻ ഒത്തിരി കരഞ്ഞിട്ടുണ്ട് ആവണിക്കുട്ടി പോയതിൽ. അവൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം, അവന് ഭയങ്കര വിഷമമായിരുന്നു. എനിക്കും ഇന്നും വിഷമമാണ് അവളെക്കുറിച്ച് ഓർക്കുമ്പം. അവിടെ ഫോട്ടോ എടുത്തതെല്ലാം അജുമോൻ്റെ ഇതിൽ നിന്ന് പോയി. അവളെ പ്രസവിച്ചങ്ങോട്ടിട്ടപ്പം ഞാനങ്ങോട്ട് തൂത്തിട്ട് അജുമോൻ്റെ കയ്യിലോട്ടെടുത്ത് കൊടുത്തു. അവൻ അതിനെയും കൊണ്ടിരിക്കുന്നതെല്ലാം അതിൽ നിന്ന് പോയി. അവൾ പ്രസവിക്കുന്നത് പോലും വീഡിയോ എല്ലാം ഞങ്ങൾ എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം അജുമോൻ്റെ ഫോണിലായിരുന്നു. അതൊക്കെ അതിൽ നിന്നെല്ലാം പോയി പോയി കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ആവണിക്കുട്ടിയുടെ പേരിൽ അവൻ്റെ ഹൃദയം പൊട്ടിപ്പോയത് കൊണ്ട് അവൻ തുടങ്ങിയേക്കുന്നതാന്നേ. ഞാൻ ആരുടെ മുന്നേ കരയത്തില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ ആവണിക്കുട്ടിയുടെ ഇത് കാണിച്ചപ്പോൾ ഞാൻ കരയും. എന്നും ഞാൻ അവിടെ പോയി നിന്നിട്ട് ഞാൻ കരയും, ഞാൻ അവളെ വിളിക്കും, പറയും, കരയൂ, എല്ലാം ചെയ്യും.
അങ്ങനെയൊക്കെയാണ്, അങ്ങനെയൊക്കെ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. നമ്മൾ ഇടയ്ക്ക് ചിക്കൻ കറി കൊടുക്കുന്നുണ്ടായിരുന്നു. അജുവിന് അറിയത്തില്ല എത്രത്തോളം കൊടുക്കണമെന്നൊന്നും അജുമോൻ അറിയത്തില്ല. അവനെ അങ്ങ് ആവശ്യത്തിൽ കൂടുതൽ മേടിച്ചവർക്കൊക്കെ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. ഒരുപാട് ഒരുപാട് കോരിയിട്ട് ആയിരുന്നു അവൻ കൊടുത്തത്. ചിക്കൻ കറിയൊക്കെ ഒത്തിരി കോരിയിട്ട് അവൻ കൊടുത്തു. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ കോഴിയായിരുന്നു, നാടൻ കോഴിയുടെ കറി കൊണ്ടുപോയിട്ട് പിന്നെ തീരെ കുറഞ്ഞ വിലയ്ക്ക് എല്ലാം 3 കഷ്ണമൊക്കെ ചാറും കൂടെ ഒരു പരന്ന പാത്രത്തിൽ കൊടുക്കുന്നതിന് 120 രൂപയാണ് കേട്ടോ. അജുമോൻ കൊടുക്കുന്നത് അത്രയൊന്നുമല്ല. 30 മുട്ട കൊണ്ടുപോകുന്ന കവറിനകത്ത് മുക്കാൽ കവറ് ഹസൻകുട്ടിയണ്ണൻ കുറച്ചെടുത്തൊന്ന് തൂക്കി നോക്കിയപ്പോൾ 1.5 കിലോ ഉണ്ടായിരുന്നു. ഹസൻകുട്ടിയണ്ണൻ പറഞ്ഞു, മോനെ ഇങ്ങനെ കൊടുക്കരുത്, ഇങ്ങനെയല്ല കൊടുക്കേണ്ടുന്നത്, ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞപ്പോഴൊന്നും അവൻ കേട്ടില്ലായിരുന്നു. അങ്ങനെ അത് ആദ്യം അത് കൊണ്ടുവന്ന് കൊടുത്തായിരുന്നു. കൊടുത്തപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമ്മുടെ ആവണിക്കുട്ടിയുടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് അത് പിന്നെ കൊടുത്തത്. അതെല്ലാം നല്ല ലൈസൻസിൻ്റെ എല്ലാം ഇതൊക്കെ ഉള്ളത്. അങ്ങനെ എനിക്ക് മുറിയിലോട്ട് വന്ന് വെട്ടമില്ല. അപ്പം നമുക്കൊന്ന് പിന്നെ അജു അന്ന് കൊണ്ട് കൊടുത്തത് നമുക്കൊന്ന് കാണാം. ഞാൻ ഒന്ന് കാണിക്കാം. കണ്ടോ, അതാണ് ഇങ്ങനെ ഇത് എല്ലാം ഒട്ടിച്ചിട്ട് അപ്പം അതിൻ്റെ നമ്പരും കാര്യങ്ങളെല്ലാം അതേ തന്നെ ഉണ്ട്. അത് ഇതുണ്ടെങ്കിലേ നമുക്കിതൊക്കെ കൊണ്ട് വിൽക്കാനും എടുക്കാനും എല്ലാം ഒക്കത്തുള്ളൂ കേട്ടോ. ഇതിൻ്റെ 2 ലൈസൻസുകളൊക്കെയുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് അത് പിന്നെ കൊണ്ട് കൊടുക്കാനും എടുക്കാനും എല്ലാം ഒക്കുന്ന. ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റേതും എല്ലാം അജു എടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡ് നമുക്ക് കാറ്ററിംഗ് സർവീസ് നടത്തണമെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെങ്കിലും അങ്ങനെ കൊണ്ടുവന്ന് പുറത്ത് കൊണ്ടുവന്ന് കൊടുക്കാനും എല്ലാത്തിനുമുള്ള എല്ലാം ചേർത്തിട്ട് അജുമോൻ എടുത്തേക്കുന്നത് കണ്ടോ. ഇങ്ങനെ ചിക്കൻ കറി 80 രൂപ 70 രൂപയ്ക്ക് വരെ കൊടുത്തു. പിന്നെ ഞാൻ വഴക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോൻ 100 രൂപയ്ക്ക് കൊടുക്കണം, ഇത്ര വേണ്ട, വലിയൊരു കുഴിഞ്ഞ പാത്രമുണ്ട് ആ പാത്രത്തിൽ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ആ പാത്രത്തിൽ ഞാൻ അളന്നെടുത്ത് അത് ആർക്കും നഷ്ടം വരരുതെന്നും പറഞ്ഞു. അവൻ കേൾക്കത്തില്ല. അതിന് അവൻ 1.5 പാത്രം എടുത്ത്. ഞാൻ പറഞ്ഞു ഇത്രേ ഇതിൻ്റെ അരപാത്രം പോലുമില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊരു പ്രാവശ്യം അടൂര് പോയപ്പം അടൂര് വെച്ച് പിന്നെ ഞങ്ങളൊരു പിന്നെ ഊണ് കഴിച്ചു. ഞാൻ പറഞ്ഞായിരുന്നു അവിടെയൊക്കെ എല്ലാവരും അന്നേരം ചോദിച്ചായിരുന്നു നിങ്ങളെന്താ അന്ന് അജുമോൻ ഇങ്ങനെ വിഷമിച്ച് ആവണിയൊക്കെ പിന്നെ ചത്ത് കഴിഞ്ഞിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് അജുമോനെയും കൊണ്ട് ഞാൻ പോയപ്പം നിങ്ങളൊക്കെ ചോദിച്ചായിരുന്നു അജുമോൻ എന്താ നിങ്ങൾ ഒരു ബിരിയാണി മേടിച്ച് കൊടുത്താൽ പോരായിരുന്നു. ആ കട അന്നേരം ബിരിയാണി ഇല്ലായിരുന്നു. 70 രൂപ ഊണിന്, ഒരു 2-3 കറി ഉള്ള ഒരു ഊണിന് 70 രൂപ. പിന്നെ ഒരു പിന്നെ ഇതുപോലെ അവന് മീൻ ഇഷ്ടമാണല്ലോ, അപ്പോൾ അയില വറുത്തതൊന്ന് മേടിച്ചതിന് 70 രൂപ. ഞാൻ ഇവനോട് പറഞ്ഞു മോനെ അയില വറുത്തതൊന്ന് മേടിച്ചതിന് 70 രൂപ, അപ്പം നീ ഇത് ഇത്ര ഇങ്ങനെ കൊടുക്കരുത്, ഇത്രയായിട്ട് കൊടുക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അതൊന്നും അജുമോൻ കേട്ടില്ല. അവൻ അങ്ങനെ തന്നെ കൊടുത്തു. പിന്നെ കഴിക്കുന്നവർ നാളെ എന്നെ കാണുമ്പോൾ കുറ്റം പറയരുതെന്ന് അവൻ എന്നോട് പറഞ്ഞു.
എന്നിട്ട് ഇത് കുറഞ്ഞു പോയെന്ന്, എത്ര കൊടുത്താലും ആൾക്കാർ കൂടിപ്പോയെന്നൊന്നും പറയത്തില്ല, കുറഞ്ഞെന്ന് തന്നെ പറയത്തുള്ളൂ. ഈ പാത്രം കണ്ടോ? ഈ പാത്രം പിന്നെ ഇത് കാണുന്നതിനേക്കാളും വലിപ്പമുണ്ട് ഈ പാത്രം. ഈ പാത്രത്തിന് ഒരു പാത്രം വെച്ചായിരുന്നു അജുമോൻ കൊടുത്തോണ്ടിരുന്നത് കേട്ടോ. ഈ പാത്രത്തിന് ഒരു പാത്രം, ഒരു പാത്രമല്ല, ഒന്നര പാത്രം. ഈ അതിൻ്റെ വരയുടെയൊക്കെ മേൽവശത്ത് ആദ്യത്തെ വരയല്ല രണ്ടാമത്തെ വരയുടെ ദാണ്ട് ഇവിടെ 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 വരെ, ഇവിടെ വരെ ഒരു പാത്രം, ഇത് ഫുള്ള് ഒരു പാത്രം, പിന്നെ ഇത്രയും കൂടെ ആയിരുന്നു അജു കൊടുത്തോണ്ടിരുന്നത്. ഞാൻ പറയാം അത്രയും കൊടുക്കരുതെന്ന് പറഞ്ഞാൽ അവൻ കേൾക്കത്തില്ലായിരുന്നു. അങ്ങനെയായിരുന്നു. ഒരു ലാഭവും ഇല്ലായിരുന്നു, നഷ്ടമേ ഉള്ളായിരുന്നു. പിന്നെ നമ്മുടെ കോഴിയായതുകൊണ്ട് നമുക്ക് ഒന്നും തോന്നത്തില്ല. ഉള്ളി ഇതൊക്കെ മേടിക്കാൻ ഭയങ്കര വില, 65 രൂപയായിരുന്നു അന്നേരം സവാളയുടെ വില. നമ്മൾ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ തന്നെയായിരുന്നു ഉണ്ടാക്കി കൊടുത്തത്. അപ്പം ഞാൻ ഉണ്ണിയപ്പക്കാരെ വെച്ചിട്ട് ഞാൻ പിന്നെ തീ കത്തിച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു. ഞാൻ പാമോയിലാണ് ഒഴിക്കുന്നത് കേട്ടോ. പാമോയിൽ ഒഴിച്ചാൽ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്നത് ഏറ്റവും രുചിയായിരിക്കും. നമ്മൾ ചേർത്തേക്കുന്ന സാധനങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നു. പച്ചരി പിന്നെ തലേദിവസമേ ഞാൻ വെള്ളത്തിലിട്ടേക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് രാവിലെ എടുത്ത് അരച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിനകത്ത് പിന്നെ നമ്മൾ പിന്നെ ഇത് ശർക്കരപ്പാനി ആക്കിയിട്ട് അത് ആ വെള്ളം ഒഴിച്ചിട്ടാണ് അരയ്ക്കുന്നത്. അതിനകത്ത് ഞാൻ ഏലക്കായും പിന്നെ ജീരകവും പഴവും പാളയംതോടൻ പഴവും ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് അരച്ചെടുത്തെല്ലാം വെച്ചിട്ടുണ്ട്. ഞാനിനി ഇതൊന്ന് ഉണ്ടാക്കട്ടെ. ഇപ്പം നല്ലപോലെ എണ്ണ ചൂടായി വരുന്നുണ്ട്. ഞാനിത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് കലക്കിയിട്ട് ഞാനൊരു ഗ്ലാസ്സിനകത്തോട്ട് കോരിയിട്ട് ഇങ്ങനെ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം 2 പ്രാവശ്യം നമുക്ക് ഒഴിക്കാനായിട്ട് പറ്റുവേ, 2 പ്രാവശ്യം ഒഴിക്കാനായിട്ട് പറ്റും. ഞാനിനി അങ്ങനെ ഒന്ന് പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കേട്ടോ. ഞാനത് എണ്ണ അങ്ങോട്ട് ചൂടായപ്പോഴത്തേന് ഞാനങ്ങ് ഒഴിച്ചു. ഇതാണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നു. വെട്ടമില്ലാത്തതുകൊണ്ടാണ് ഇത് കാണാത്തത്. കരിഞ്ഞൊന്നുമല്ല ഇരിക്കുന്നത് കേട്ടോ, വെട്ടത്തിൻ്റെ കുറവ് കൊണ്ടാന്നേ കണ്ടിരിക്കുന്നു. നമ്മളപ്പം വേണ്ട ഈ ഒരു കണ്ടന്റ് ഈ ഒരു രീതി വേണം കണ്ടോ, ഈ ഒരു കണ്ടൻറ്റൻസി വേണം ഒഴിക്കാനായിട്ട്. കണ്ടോ കണ്ടോ, ഈ ഒരു ഇത്രയും ഇത് കറക്റ്റ് പാകവും. നമ്മളെ ഇഡലി ഒക്കെ ചുടുന്ന ആ ഒരു രീതിയിൽ മാവിരിക്കുന്നത് കണ്ടോ. അപ്പം ഞാനിനി ഇതൊന്ന് ഒഴിക്കാം. ഞാൻ നല്ല ഈ ഗ്ലാസ്സിനകത്താണ് ഒഴിക്കുന്നത്. അങ്ങനെ ആകുമ്പം ഇതിലോട്ട് ഒഴിച്ചിട്ട് അങ്ങ് ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് എല്ലാത്തിലും ഒഴിക്കുക. അന്നേരം ഇങ്ങനെ സ്പൂണെടുത്ത് പിന്നെ പിന്നെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അല്ലേ പിന്നെ പിന്നെ കോരി ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കണം. ഇതാകുമ്പം ഈ ഗ്ലാസ്സിലെടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി.
ഓക്കെ, അവിടെ ഇരുന്ന് റെഡിയാവട്ടെ. ഇതൊന്ന് ഇങ്ങനെ ആവി വരുമ്പോഴത്തേന് നമ്മളിങ്ങനെ ഒന്ന് സ്പൂണ് വെച്ച് തിരിച്ചങ്ങ് ഇട്ട് കൊടുക്കുകയെങ്കിൽ രണ്ടിടം ഒരുപോലെ അങ്ങ് റെഡി ആയിക്കോളും. കയ്യിലൊക്കെ എണ്ണയൊക്കെ തെറിക്കാതെ വേണം. മൊബൈൽ ഫോണൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടുള്ള ഒരു ഇതാ ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ടങ്ങ് കൊടുക്കണം. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കൈ പൊള്ളാനൊക്കെയുള്ള എണ്ണയിലുള്ള പരിപാടികളൊക്കെ ആകുമ്പോൾ നമ്മുടെ കൈയൊക്കെ പൊള്ളാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ വളരെ സൂക്ഷിച്ച് ചെയ്യണം. ഇങ്ങനെ തന്നെ അങ്ങ് തിരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ പാടില്ലേ. തിരിച്ചങ്ങിടാം ഇങ്ങനെ. അപ്പോൾ രണ്ടിടം ഒരുപോലെ ഈ പിന്നെ ഇതിൻ്റെ മേൽവശം ഒന്ന് ഇതായി വരും. എനിക്ക് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് വയ്യാതായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതൊന്നും എല്ലാം നിർത്തലാക്കിയത്. നമ്മൾ വിറ്റിട്ട് വന്ന സ്ഥലത്ത് അവിടെ വെച്ച് എനിക്ക് ഇതൊക്കെ തന്നെയാണ് കൂടുതലും പരിപാടി. വൈകിട്ട് രാത്രിയിലുമെല്ലാം അതുപോലെ മിച്ചർ ഇഷ്ടം പോലെ ഉണ്ടാക്കുമായിരുന്നു. എനിക്കതൊന്നും തിന്നരുത് ഇപ്പം അങ്ങനെ. ഞാനതുകൊണ്ടങ്ങനെ ഉണ്ടാക്കത്തില്ല. അച്ചാച്ചനാണെങ്കിൽ കൊളസ്ട്രോളുണ്ട്. അച്ചാച്ചനും പിന്നെ മിച്ചറൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്ന് തിന്നും. വല്ലപ്പോഴും അങ്ങനെ നമ്മൾ മേടിച്ച് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇരുന്നങ്ങ് തിന്നു കഴിഞ്ഞാൽ. അതുപോലെ കപ്പലണ്ടിയാണെങ്കിൽ ഇവിടെ ഒരു ടിന്നിനകത്ത് മേടിച്ച് കൊണ്ടങ്ങ് ഇട്ടങ്ങ് വെച്ചേക്കുമായിരുന്നു പണ്ടൊക്കെ. അച്ചാച്ചനെ അങ്ങനെ കൊണ്ട് വെക്കുന്ന ആൾ. പക്ഷെ ഇപ്പം അതെല്ലാം നിർത്തലാക്കി വെച്ചേക്കും. നമ്മൾ വലിയ ഭയങ്കര തീയിലിടരുത്, തീരെ ലോയിലും ഇടരുത്. കണ്ടോ, തീരെ ലോ ഫ്ലെയിമിലും ഇടരുത്, പിന്നെ ഭയങ്കര ഹൈ ഫ്ലെയിമിലും ഇടരുത്. അത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. കണ്ടോ, അന്നേരം ഇവിടെ കണ്ടോ തിരിച്ചിട്ട് അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് അവിടെ അങ്ങ് ആയി വന്ന് കണ്ടോ. അങ്ങനെ അങ്ങ് ആയാൽ മതി. ഒരുപാട് നേരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കരിയുന്ന പോലെ ആവും. കരിയുന്ന പോലെ ആയിക്കഴിഞ്ഞാൽ പിന്നൊരു രസമില്ല, കാണാനൊരു രസമില്ല. അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. നല്ലതായിട്ട് കുതിർന്നൊക്കെ വരുന്നുണ്ട്, നല്ലതായിട്ടായിരിക്കുന്നതൊക്കെ. സോഫ്റ്റുവാ, നല്ല സോഫ്റ്റാ. നമുക്കിനി അത് കോരിയൊക്കെ ഇങ്ങ് എടുക്കാം. അപ്പം നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു. കണ്ടിരിക്കുന്നു ഉണ്ണിയപ്പം. അതിനകത്ത് മാത്രമല്ല ഇവിടെയുണ്ട്, രണ്ട് പാത്രത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കളറിൻ്റെ ഇതാ, പിന്നെ കുറച്ച് ചിലതൊക്കെ ഇച്ചിരി മൂത്തിട്ടുണ്ട്.
പിന്നെ കണ്ടിരിക്കുന്നു. സമയം 5:30 കേട്ടോ. 3:30 ആയപ്പം തുടങ്ങിയത് 5:30 2 മണിക്കൂർ. അപ്പം ഞാൻ ഇനിയൊന്ന് ഇതെല്ലാം ഒന്ന് പാക്ക് ചെയ്യട്ടെ. അജു ആണെങ്കിൽ വന്നിട്ട് പോവുകയും ചെയ്തു. ഞാനിനി ഇതെല്ലാം ഒന്ന് പാക്ക് ചെയ്യട്ടെ കേട്ടോ.
6 മണിയായി.
സോറി, ഞാൻ കവറിനകത്താക്കി പോയി. എല്ലാം 15 കവറുണ്ട്. ഞാനിതൊന്ന് കൊണ്ടുപോയി നോക്കട്ടെ. അജുമോനാണെങ്കിൽ എന്നും ഇത് കൊണ്ടുപോകാനായിട്ട് നിൽക്കും, പക്ഷേ ഇന്ന് അവൻ നിന്നില്ല, അവനങ്ങ് പോയി. ഇപ്പം സമയം 6:15 കഴിഞ്ഞു. എനിക്കൊന്നും അറിയത്തില്ല. അതേസമയം അജു ആണെങ്കിൽ എന്നും ഈ 5:30 ആകുമ്പം 5:45-നുമൊക്കെ പോകുന്ന അജു ഇന്ന് 4:45 ഇവിടുന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ ഇതൊന്ന് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ അവൻ എന്നോട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഒരു ശകലം വയ്യ കേട്ടോ. ഞാനൊന്ന് കൊണ്ടുപോയി നോക്കട്ടെ. ദാണ്ടെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കുന്നു. കൊടുക്കാനൊക്കുവാന്നേ കൊടുക്കാം. ഞാൻ താണ്ട നിൽക്കുന്നു കേട്ടോ. നമുക്ക് പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് കാണാം. ഞാനൊന്ന് കൊണ്ടുപോയി നോക്കട്ടെ, കൊടുക്കാനൊക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. അജു എന്നെ പറ്റിച്ച്. ഞാൻ എന്തായാലും ഒരിക്കലും അജു ഇങ്ങനെ ചെയ്യുന്നതല്ല. കുഞ്ഞു പോകുന്നത്. ഞാൻ വിളക്കും കൂടെ കത്തിച്ചിട്ടാണ് പോകുന്നത്. ഞാൻ പോവുക, എന്നാൽ ഇനി പോയിട്ട് വരാവേ. അപ്പം ഞാനും അജുമോനും കൂടി ഇന്നലെ പിന്നെ എല്ലാം കൊടുത്ത് തീർത്ത്. എനിക്ക് പോവാനായിട്ട് ഓട്ടോ കിട്ടാൻ ഇച്ചിരി താമസിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കൂടൽ ജംഗ്ഷനിൽ ചെന്നിട്ട് അവിടുന്ന് ബസ്സിന് കയറിയിട്ട് വേണം പത്തനാപുരത്ത് പോകാൻ. അജു കൊണ്ടുപോകേണ്ടുന്നതായിരുന്നു. അജു അമ്മച്ചി വാ അമ്മച്ചി വാ എന്ന് പറഞ്ഞ് ഞാനിതെല്ലാം കഴിഞ്ഞ് 5:30 കഴിഞ്ഞ് എല്ലാം പായ്ക്കൊക്കെ ചെയ്ത് ഇറങ്ങിയപ്പോഴത്തേന് പിന്നെ 6 മണി കഴിഞ്ഞായിരുന്നു. 6:15 ആയി സമയം. അന്നേരമാണ് ഞാൻ ഇവിടുന്ന് ഓടിപ്പിടച്ച് പോയി കുളിയും ഒക്കെ കഴിഞ്ഞ് വിളക്ക് കത്തിക്കുകയും കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് വണ്ടി കിട്ടാതിരുന്നപ്പോൾ ഞാൻ അജുവിനോട് പറഞ്ഞു, എനിക്ക് ഓട്ടോയൊന്നും കിട്ടുന്നില്ല മോനെ എന്ന് പറഞ്ഞപ്പോൾ അവനുണ്ട് പത്തനാപുരത്ത് നിന്ന് ഇങ്ങ് വന്ന് അവൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് വിളിച്ചാൽ അവനെ എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ഒത്തിരിയും പ്രാവശ്യം വിളിച്ചിട്ട് എടുത്തില്ല. പിന്നെ ഞാൻ തിരിച്ച് അങ്ങ് പത്തനാപുരത്ത് ഞാൻ വേറെ ബസ്സിന് കയറി അവിടെ ചെന്നു. കൂടലിൽ നിന്ന് വിളിച്ചിട്ടൊന്നും അവൻ ഫോൺ എടുത്തില്ല. അപ്പോഴത്തേന് അവിടുന്ന് അവൻ വേറെ ബസ്സിന് കയറിയായിരുന്നു. ഏതായാലും അവിടെ ചെന്നു. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേന് അജിമോൻ അടുത്ത ബസ്സിന് കയറി അങ്ങ് വന്നു. ഞങ്ങൾ കൊടുത്തു അവിടെ. പിന്നെ കുറച്ച് പിന്നെ 6 കവറും കൂടെ ബാക്കിയുണ്ടായിരുന്നു. 10 കവർ ഞങ്ങൾ പത്തനാപുരത്ത് കൊടുത്ത് ബാക്കി പിന്നെ 5 കവറും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കൂടലി വന്നപ്പോഴത്തേക്ക് എൻ്റെ ഒരു ആങ്ങളെ കണ്ടു. പിന്നെ പുള്ളിക്കാരന് 2 കവറ് കൊടുത്തു. പിന്നെ അവിടെ ഇപ്പുറത്ത് കടയിലും അങ്ങനെ ഒക്കെ കൊടുത്തു. പിന്നെ ഇങ്ങോട്ട് വന്ന വഴിക്ക് പിന്നെ ഒരു കവറ് വേറെ ഒരിടത്ത് കൊടുത്ത്. അങ്ങനെ അങ്ങനെ മൊത്തം തീർന്നു കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, തീരത്തില്ലായിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാം തീർന്നു. അജു ചാടി കയറി വേണമെന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേന് ബസ്സിൽ ആളില്ല, ആൾക്കാരെല്ലാം പോയി കഴിഞ്ഞായിരുന്നു. ആ സമയം പോയില്ലായിരുന്നു. അതേസമയം നമ്മൾ 4 മണി 5 മണിയൊക്കെ 5:30 ആകുമ്പോൾ നമ്മളവിടെ ചെല്ലുവാണെങ്കിൽ എളുപ്പം വിറ്റ് കഴിയും. പക്ഷേ നമ്മളെ കൊണ്ടൊന്നും ഒക്കത്തില്ല ഇങ്ങനെ വേണമെന്നൊന്നും കയറി ചോദിക്കാൻ. ഞാൻ എത്ര നേരം അവിടെ പോയി നിന്നെന്നറിയാം. എനിക്ക് നാണക്കേട് തോന്നുക. ഞാനിങ്ങനൊന്നും ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് എനിക്ക് ഭയങ്കര വല്ലാത്ത ഒരു അസ്വസ്ഥതയൊക്കെ എനിക്കങ്ങ് തോന്നും. നമ്മളങ്ങനെയൊക്കെ കൊടുത്ത് ശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. ആൾക്കാർക്ക് കൊടുക്കുമ്പം വേണ്ട വേണ്ട എന്ന് പറയുന്ന കേൾക്കും. മനുഷ്യരെ മുഖത്തോട്ട് നോക്കുമ്പോൾ എനിക്ക് തോന്നത്തില്ല ഞാനത് കൊടുക്കാനായിട്ട്. ഞാൻ അതും പിടിച്ചുകൊണ്ട് അവിടെ തന്നെ അങ്ങ് നിന്നു.
എന്നിട്ട് പിന്നെ അജിമോൻ ഇങ്ങോട്ട് വന്ന് അങ്ങോട്ട് കയറി. അപ്പോഴത്തേന് ആളൊന്നും ഇല്ല, എന്നാലും ഉള്ളവരൊക്കെ അങ്ങ് മേടിച്ചു കേട്ടോ. അങ്ങനെ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ ലോങ് വീഡിയോ ആയിപ്പോയെങ്കിൽ ക്ഷമിക്കണേ.